സങ്കടങ്ങളിലും ചിലർ മധുരം വിതരണം ചെയ്യും. കേൾക്കുമ്പോൾ വളരെ എന്തോ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നില്ലേ? നമുക്ക് അമിതമായി സങ്കടം വന്ന് നമ്മുടെ നെഞ്ചിങ്ങനെ വിങ്ങി പൊട്ടി പിടഞ്ഞ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്കാവുമ്പോൾ നമ്മൾ നമ്മളുടെ സങ്കടം മറയ്ക്കാനായിട്ട് നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഒന്ന് ചിലപ്പോൾ ചില ആളുകൾ വിങ്ങി പൊട്ടി ഒരു സൈഡിലേക്ക് മാറിയിരുന്ന് കരയും, ചിലർ ശബ്ദമുണ്ടാക്കി കരയും, ചിലർ നിശബ്ദമായി കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളും സങ്കടം വന്നാൽ കരയുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇവിടെ മേരി എന്ന് പറഞ്ഞ ഒരമ്മ നെഞ്ച് പിടഞ്ഞ് ദുഃഖം കൊണ്ടിങ്ങനെ ഘനീഭവിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലായിട്ട് മേരിയമ്മ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, തൻ്റെ സങ്കടമൊക്കെ മായ്ക്കാനായിട്ട് അല്ലെങ്കിൽ തൻ്റെ സങ്കടം പെയ്തു തീർക്കുവാനായിട്ട് മേരിയമ്മ ചെയ്യുന്നത് പായസമുണ്ടാക്കി മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്താരെങ്കിലും ഇങ്ങനെ സങ്കടം വരുമ്പോൾ പായസമുണ്ടാക്കി മറ്റുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം അത് വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിൽ എത്ര പേര് ചിലപ്പോൾ ഈ ഒരു സങ്കടത്തിൻ്റെ പായസം കഴിച്ചിട്ടുള്ള ആളുകൾ എറണാകുളം ജില്ലയിൽ ഉണ്ടായിരിക്കാം. എറണാകുളത്തിനും കോലഞ്ചേരിക്കും ഇടയിലുള്ള ഒരു സ്ഥലത്ത് മേരിയമ്മയും ചാക്കോച്ചനും, ചാക്കോച്ചൻ എന്ന് പറഞ്ഞാൽ ചാക്കോച്ചേട്ടനാണ്, നമുക്ക് അദ്ദേഹത്തെ ചാക്കോച്ചായൻ എന്ന് വിളിക്കാം. അപ്പോൾ ഈ മേരിയമ്മയും ചാക്കോച്ചായനും വലിയൊരു ബക്കറ്റ് നിറയെ പായസം വെച്ചിട്ട്, എന്ത് പായസമാണ്, നല്ല മധുരമുള്ള ധാരാളം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല സേമിയ പായസം വലിയ ബക്കറ്റിൽ ഉണ്ടാക്കിയിട്ട് ഈ മേരിയമ്മയും ചാക്കോച്ചായനും ഈ പായസം ഇങ്ങനെ വിതരണം ചെയ്യുകയാണ്. അതും മേരിയമ്മയ്ക്ക് മേരിയമ്മയുടെ മുഖത്ത് നോക്കുമ്പോഴേക്കും ഓരോ ഗ്ലാസ്സിലേക്കും മേരിയമ്മ ഇങ്ങനെ പായസം ഇങ്ങനെ പകർത്തുമ്പോൾ ആ ഗ്ലാസ്സുകളിലേക്ക് പായസം ഒഴിക്കുന്നതിൻ്റെ ആ അതേ ഇതിൽ തന്നെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി മേരിയമ്മയുടെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ചാക്കോച്ചായൻ പറയും, മേരി നീ കരയാതെ കരയാതെ പായസം ഒഴിക്കുക, മറ്റുള്ളവർ കണ്ടാൽ നീ എന്ത് വിചാരിക്കും, നീ വിഷമിക്കാതെ, നമ്മൾ നമ്മുടെ വിഷമം മറക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ നീ വീണ്ടും കൂടുതൽ വിഷമിച്ചാലോ എന്ന് പറഞ്ഞ് ചാക്കോച്ചായൻ ഇങ്ങനെ മേരിയമ്മയെ സമാധാനിപ്പിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി, എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവരും അറിയേണ്ട കാര്യമാണ്. കേരളക്കരയിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മളുടെ ഈ ന്യൂസ് വായിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ നമ്മളുടെ ഈ വാർത്താ മാധ്യമങ്ങളിൽ ഞാൻ പല കാര്യങ്ങളും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ജനങ്ങളിലേക്ക് അറിയേണ്ട അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തുന്ന ചില പല കാര്യങ്ങളും പലപ്പോഴും എന്തുകൊണ്ടാണ് മനഃപൂർവ്വമാണോ അല്ലയോ എന്നറിയില്ല, അതോ ഇനി അവരറിയാഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടാണല്ലോ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡിൽ ഞാൻ ഈ മേരിയമ്മയുടെ സങ്കടത്തിൻ്റെ കഥയുമായിട്ട്, ഒരു വേറിട്ട കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളാണ് നമ്മളുടെ പശ്ചാത്തലം. ആ സ്കൂളിനോട് ചേർന്നല്ല, ആ സ്കൂളിൽ നിന്ന് അല്പം അകന്നിട്ട് ഒരു അമ്മയും അച്ഛനും, മേരിയമ്മയും ചാക്കോച്ചായനും, അവർ ഒരു വലിയ ബക്കറ്റ് നിറയെ സേമിയ പായസം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ബൈക്കിലാണ് വന്നിരിക്കുന്നത്. ബൈക്കിന് മുകളിൽ ഇങ്ങനെ സേമിയ പായസം വെച്ചിരിക്കുകയാണ്. ചാക്കോച്ചായനടുത്ത് കുറേ ഗ്ലാസ്സുകൾ, ഡിസ്പോസിബിൾ ഗ്ലാസ് ഇങ്ങനെ പത്തുനൂറ് ഗ്ലാസ്സുകൾ വാങ്ങി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിക്കുകയാണ്. ഇങ്ങനെ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളിങ്ങനെ നടന്നു വരുന്നുണ്ട്, സ്കൂൾ കുട്ടികൾ. സ്കൂൾ കുട്ടികൾ നടന്നു വരുമ്പോഴേക്കും അവർക്ക് ഈ പായസം ഒഴിച്ചിട്ട് അവരുടെ നേരെ നീട്ടുകയാണ്. ചില ആളുകൾ കൗതുകത്തോട് നോക്കുകയാണ്, അവർ വാങ്ങിക്കുന്നില്ല. ചില കുട്ടികൾ വാങ്ങിക്കുമ്പോൾ അവരുടെ കൂടെയുള്ള പാരൻസ് പറയുന്നുണ്ട്, വഴി കൂടെ നടക്കുന്നവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നു പറഞ്ഞിട്ട് ഉടനെ അവളങ്ങ് ചാങ്ങി ചാടി മേടിച്ചോളും. എടി എന്നാ കണ്ടിട്ടാണ് നീ ഇത് വാങ്ങിച്ചത്, ഇതൊക്കെ ഇങ്ങനെ മേടിച്ച് കുടിക്കരുതെന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ, അതിനകത്തൊക്കെ എന്നെ ഇപ്പോഴത്തെ കാലം എന്താണെന്ന് നിനക്കറിയാവോ, അതിനകത്തൊക്കെ വല്ലതും കലക്കിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ പിന്നെ അവരുടെ പിന്നാലെ പോവും, അവരുണ്ടാക്കുന്ന പായസത്തിൻ്റെ പുറകെ നടക്കാനേ നിനക്കൊക്കെ നേരം ഉണ്ടാകത്തുള്ളൂ. ഒരമ്മ തൻ്റെ മകളോട് പറയുന്ന കാര്യം ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ്. അപ്പോൾ എനിക്ക് കൗതുകം തോന്നി, എന്തിനായിരിക്കാം ഈ ഇപ്പം ഈ അച്ഛനും അമ്മയും, അല്ല അവരെ അച്ഛനും അമ്മയും എന്ന് വിളിക്കാൻ തക്കതായിട്ടുള്ള പ്രായമൊന്നും അവർക്കില്ല. ഏകദേശം നാൽപ്പതിനോടടുപ്പ് അടുത്ത് അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചിനടുത്ത് പ്രായമുള്ള ആളുകളാണ് അവർ. പക്ഷേ അവർ ഒരച്ഛനും അമ്മയും ആയതുകൊണ്ട് അവരെ ഞാൻ അച്ഛനും അമ്മയും എന്നും മേരിയമ്മയെന്നും ചാക്കോച്ചായനും എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം അവരൊരു അമ്മയും അച്ഛനുമാണ്. അപ്പോൾ അവർ ഈ വരികയും പോവുകയും ചെയ്യുന്ന കുട്ടികളെ കണ്ടിട്ട് ആ കുട്ടികളുടെ നേരെ മേരിയമ്മ ഇങ്ങനെ പായസം ഒഴിക്കും, ഗ്ലാസ്സിലേക്ക് നിറച്ച് പായസം ഒഴിക്കും കേട്ടോ. കുട്ടികൾക്ക് ദൂരെ നിന്ന് വരുമ്പോഴേ മേരിയമ്മ ഇങ്ങനെ അതിലും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ തിരഞ്ഞിട്ടാണ് കോരി കോരി ഒഴിക്കുന്നത്. എന്നിട്ടിങ്ങനെ പിടിക്കും. ആൺകുട്ടികളൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് വീണ്ടും ഒരു ഗ്ലാസ് കൂടെ വാങ്ങിച്ച് കുടിക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടു. അതിനിടയ്ക്ക് ചില മുതിർന്ന ആളുകളുണ്ട്. അവർ വന്നിട്ട് ഏ നല്ലതാണല്ലോ, ഇവർ പായസം വിതരണം ചെയ്യുകയാണല്ലോ, വാങ്ങിച്ച് കുടിച്ചേക്കാം എന്ന് പറഞ്ഞ് അവരും വാങ്ങി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എല്ലാവരും പായസം കുടിക്കുന്ന ചെറിയ ആൾക്കാർ, കുട്ടികൾ, കൂടുതലും കുട്ടികൾക്കാണ് അവർ കൊടുക്കുന്നത്. വലിയ ആൾക്കാരെ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. കുട്ടികളിങ്ങനെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്, വലിയ ആൾക്കാർ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് ഒരു ഗ്ലാസ് പായസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല നല്ല കുറുകിയ നല്ല നെയ്യുടെ ചുവയൊക്കെയുള്ള നല്ല മണമൊക്കെയുള്ള നല്ല പായസമാണത്. അതിങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ആരാണത് വേണ്ടെന്ന് വെക്കുന്നത് അല്ലേ? ആൾക്കാർ വരുന്നു, പായസം മേടിക്കുന്നു, കുടിക്കുന്നു, പോകുന്നു. എന്തിനാണ് ഈ പായസം എന്ന് ആരും ചോദിക്കുന്നില്ല. ചിലർ എന്തെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ മുന്നോടിയായിട്ടാണല്ലോ ചിലപ്പോൾ ചില ബർത്ത്ഡേ ആയിരിക്കാം, ചിലപ്പോൾ വലിയ വിജയത്തിൻ്റെ ആഘോഷമായിരിക്കാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള എന്തെങ്കിലും സന്തോഷമായിരിക്കാം. അതിനൊക്കെയാണല്ലോ നമ്മളിങ്ങനെ മധുരം വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ അതിൻ്റെ പിന്നാമ്പുറത്ത് അതിൻ്റെ മേമ്പൊടിയായിട്ടാണ് മധുരം കഴിച്ച് വിതരണം ചെയ്യുന്നത് എന്ന് കരുതി ധാരാളം ആളുകളത് വാങ്ങിച്ചിട്ട് യാതൊന്നും ചോദിക്കാതെ വാങ്ങിച്ച് കുടിച്ച് കഴിയുന്നവരിൽ നിന്ന് ചാക്കോച്ചൻ ഗ്ലാസ് വാങ്ങിക്കുന്നുണ്ട്, വേറെ കൂട്ടിലേക്ക് ഇടുന്നുണ്ട്, ബൈക്കിൽ തൂക്കിയിട്ടേക്കുന്ന ഒരു ഒരു കവറാണ്, അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുടിക്കുമ്പോഴേക്കും ഞാനും അതുവഴി യാദൃശ്ചികമായിട്ടാണ് ഞാൻ പോയത്. ഞാനൊരു ഒരാളെ കാണാൻ വേണ്ടി പോയതായിരുന്നു. എറണാകുളത്ത് പോയിട്ട് തിരിച്ച് മടങ്ങി വരുന്ന വഴിക്കാണ് കാറ് ഞാൻ പാർക്ക് ചെയ്തിട്ട് ഞാൻ എനിക്കൊരു കൗതുകം തോന്നി. പായ എനിക്ക് പായസം എന്ന് പറഞ്ഞാൽ ആ പറയണ്ട, എന്ത് പായ പാ എന്ന് കേട്ടാൽ മതി, ഓടിപ്പോയി ഞാനവിടെ പോയി കുടിക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഓർത്തത്, കഴിഞ്ഞ ദിവസമൊക്കെ ഞാനിങ്ങനെ മുളന്തുരുത്തി വഴിയൊക്കെ ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോഴേക്കും ഒരു പള്ളിയിൽ ഇങ്ങനെ പായസ വിതരണമായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി അവിടെ ചെന്ന് ഒരു കപ്പ് പായസം, വലിയ ക്യൂ ആണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ആ ഭയങ്കര മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴയത്ത് ഞാൻ ആ ക്യൂവിൽ നിന്ന് പായസം മേടിച്ച് കുടിച്ചതിൻ്റെ മധുരം എൻ്റെ മധുരം എൻ്റെ വായിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഏതോ ഒരു ഒരു ബാവയുടെ ഓർമ്മ പെരുന്നാളിനായിട്ട് ഇങ്ങനെ പായസം വിതരണം ചെയ്യുന്നതായിരുന്നു. അത് വാങ്ങി കുടിച്ച് അതിനുശേഷം ഞാൻ ഇങ്ങനെ വഴിവക്കിൽ നിന്ന് പായസമൊന്നും കുടിച്ചിട്ടില്ല. ചില സ്ഥലത്ത് ഇങ്ങനെ പായസം വിൽക്കാനൊക്കെ വെച്ചിരിക്കുന്നുണ്ടാവും, ഞാനതല്ല ഇങ്ങനെ ഫ്രീ ആയിട്ട് ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് നിന്നപ്പോൾ എനിക്ക് ഞാൻ ചെന്നു, ഞാൻ വണ്ടി നിർത്തി പതുക്കെ നടന്നു ചെന്നു. ഞാൻ ചിരിച്ചു. അവരെ നോക്കി ചിരിച്ചപ്പോഴേക്കും ചാക്കോച്ചൻ എന്നെ നോക്കി ചിരിച്ചു, മേരിയമ്മ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് പായസം ഒഴിച്ചു തന്നു. ഞാൻ പായസം കുടിച്ചു. ഞാൻ പറഞ്ഞു, എന്തിൻ്റെ എന്ത് സന്തോഷത്തിനാണ് പായസം നിങ്ങൾ വിതരണം ചെയ്യുന്നത്? കുട്ടികൾക്കാണല്ലോ കൊടുക്കുന്നത്, മക്കൾക്ക് വല്ല വിജയവും മറ്റോ വന്നോ, അല്ലെങ്കിൽ പ്ലസ് ടുവിനോ എസ് എസ് എൽ സിക്കോ വിജയം വരിച്ചിട്ടുണ്ടാവും അല്ലേ, അതുകൊണ്ട് അതിൻ്റെ സന്തോഷമായിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കുട്ടികൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പായസം അത് സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അടുത്ത് റോഡിൽ വന്നിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ. എന്താണെങ്കിലും സന്തോഷമുണ്ട്, thanks ആണ്. എന്താണെങ്കിലും എന്തിനാണ് ഈ പായസം വിതരണം ചെയ്യുന്നത് എന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് മേരിയമ്മയുടെ മുഖം ഇരുണ്ടു. ആ ചുണ്ടിൽ നിന്ന് ആ പുഞ്ചിരി അങ്ങ് മാഞ്ഞു. ചാക്കോച്ചായൻ മേരിയമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, മേരി ഇനി കരയരുത് കേട്ടോ, കരയാൻ തുടങ്ങണ്ട, അദ്ദേഹത്തിന് അറിയില്ലല്ലോ, അദ്ദേഹം ചോദിച്ചെന്നല്ലേ ഉള്ളൂ, സാരമില്ല, നീ പായസം കുട്ടികൾ വരുന്നുണ്ട്, പായസം ഒഴിച്ച് കൊടുക്കൂ എന്ന് പറഞ്ഞു. മേരിയമ്മ ഒന്നും സംസാരിച്ചില്ല. കണ്ണുനീർ തുള്ളികൾ അടർന്ന് ആ പായസ ഗ്ലാസ്സിലേക്ക് വീഴുന്നത് ഞാൻ കണ്ടു. തൻ്റെ കണ്ണുനീർ തുള്ളികൾ അടർന്ന് വീണ പായസ ഗ്ലാസ് മേരിയമ്മ ചാക്കോച്ചായൻ്റെയിലേക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം ആ പായസം മാറ്റിവെച്ചു. കാരണം കണ്ണുനീരിൻ്റെ ഉപ്പ് വീണ പായസം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം മേരിയമ്മ ആ പായസം ചാക്കോച്ചായൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. തൻ്റെ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകളൊക്കെ ഒപ്പി മുഖമൊക്കെ അമർത്തി തുടച്ചിട്ട് വീണ്ടും സന്തോഷത്തിൻ്റെ പുഞ്ചിരി മുഖത്തെടുത്ത് വെച്ച് മേരിയമ്മ വീണ്ടും കുഞ്ഞുങ്ങൾക്ക് പായസം വിതരണം ചെയ്യാൻ തുടങ്ങി. ചില കുട്ടികൾ കുടിക്കുന്നുണ്ട്, ചിലർ കുടിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇവർ എല്ലാ വർഷവും ഇങ്ങനെ വന്ന് കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ ഒരു സംസാരമധ്യേ എനിക്ക് മനസ്സിലായി, കഴിഞ്ഞ വർഷവും ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്ന പായസം എന്ന് ഒരു കുട്ടി പറയുന്നു മറ്റൊരു കുട്ടിയോട്. അപ്പോഴേ അതായത് അത് കഴിഞ്ഞ വർഷം വഴിയിൽ ഒന്നുകിൽ പായസം വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടുകാരികൾക്ക് ആരെങ്കിലും പായസം കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ അവരോട് വീണ്ടും എനിക്കിത് ഇവരോട് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സങ്കടം കണ്ടപ്പോൾ ഞാൻ ദൈവമേ പായസം എന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കരയുന്നു, അത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട ചേട്ടായി എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു അല്ല പറയാം, ഞങ്ങൾക്ക് ഒരു മകളായിരുന്നു, മകളുടെ ഒരേ ഒരു മകളാണ്. അത് ഞങ്ങൾക്ക് അഞ്ചാറ് വർഷത്തിന് ശേഷം ഞങ്ങൾക്കുണ്ടായ കുട്ടിയാണ്. അവളുടെ പേര് പ്രിൻസി എന്നായിരുന്നു. ഈ അപ്പുറത്തെ സ്കൂളിലാണ് അവൾ പഠിച്ചത്. അപ്പോൾ അവൾ പഠിക്കാൻ വലിയ മിടുക്കിയൊന്നും ആയിരുന്നില്ല, എന്നാലും അത്യാവശ്യം പഠിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവൾക്ക് പത്താം ക്ലാസ്സിനകത്ത് എല്ലാത്തിനും എ പ്ലസ് മേടിക്കണം എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ താല്പര്യം. ഞങ്ങൾ അവളോട് അങ്ങനെ എപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു, അപ്പോൾ പഠിച്ച എല്ലാത്തിനും എ പ്ലസ് മേടിക്കണം പ്രിൻസിന്ന് ഞങ്ങളെപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവൾ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പത്താം ക്ലാസ് പോയി പരീക്ഷ എഴുതിയത്. പക്ഷേ അവൾക്ക് പരീക്ഷ കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അവൾ പ്രതീക്ഷിച്ചത്രയും എ പ്ലസ് കിട്ടിയില്ല. അവൾക്ക് മൂന്ന് എ പ്ലസ് മാത്രമാണ് കിട്ടിയത്. മൂന്ന് എ പ്ലസേ ഉള്ളൂ എന്ന് അവൾക്ക് വീട്ടിൽ വന്ന് പറയാൻ സങ്കോചമായിരുന്നു. വന്ന് പറഞ്ഞപ്പോൾ മേരി അവളെ അല്പം വഴക്ക് പറയുകയും ചെയ്തു. മറ്റുള്ള എല്ലാ പിള്ളേർക്കും ആ സമയത്തൊക്കെ മിക്കവാറും എല്ലാവർക്കും എ പ്ലസ് ആയിരുന്നു. തീരെ ഒന്നും പഠിക്കാത്ത കുട്ടികൾക്ക് പോലും ഫുൾ എ പ്ലസ് കിട്ടുന്ന സമയമായിരുന്നു. പക്ഷേ പ്രിൻസിമോൾ അത്യാവശ്യം നന്നായിട്ട് പഠിക്കും. പക്ഷേ അവൾക്ക് എന്താണെന്നറിയില്ല, റിവാലുവേഷനൊക്കെ കൊടുക്കേണ്ട സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നതല്ലേ ഉള്ളൂ. അവൾക്ക് മൂന്ന് എ പ്ലസ് ആണ് കിട്ടിയത്. അപ്പോൾ മേരി അവളെ കുറച്ചൊന്ന് വഴക്ക് പറഞ്ഞു. ഞാനും വഴക്ക് പറഞ്ഞില്ല എങ്കിലും എൻ്റെ മുഖവും ഒന്ന് അന്ന് അല്പം വാടിയിരുന്നു. കാരണം അടുത്തുള്ള വീടുകളിലെ തീരെ പ്രിൻസിന് മോളേക്കാളും തീരെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ നമുക്കൊരു നമ്മുടെ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ലല്ലോ എന്നൊരു സങ്കടം നമുക്ക് വരുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവളെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു. പക്ഷേ അതിൽ കൂടുതലായിട്ട് അവൾക്ക് സ്വന്തമായി ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം മോള് റൂമിൽ കയറി കതകടച്ചതാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ജീവനോടെ കിട്ടിയിട്ടില്ല. അവൾ തൻ്റെ പിന്നെ ഷോളിൽ അത്രേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അദ്ദേഹം നിർത്തി. മേരിയമ്മ അപ്പോഴേക്കും പെട്ടെന്ന് സാരി എടുത്ത് മുഖം പൊത്തി ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ചാക്കോച്ചായൻ്റെ കണ്ണിൽ നിന്നും അല്പം കണ്ണുനീർ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കും തോന്നി അയ്യോ സങ്കടമാണ്. അപ്പോൾ എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല, മകൾ മരിച്ചു, പ്രതീക്ഷിച്ചത്ര എ പ്ലസ് കിട്ടാഞ്ഞതിൻ്റെ പേരിൽ മകൾ സ്വന്തം വിഷമം കൊണ്ടാണോ മരിച്ചത്, അതോ മാതാപിതാക്കൾ അവരെ വഴക്ക് പറഞ്ഞത് കൊണ്ടാണോ മരിച്ചത് എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവർക്ക് അവരുടെ ഏക മകളായ പ്രിൻസിമോളെ പതിനഞ്ചാമത്തെ വയസ്സിൽ എ പ്ലസ് കുറഞ്ഞു പോയി എന്ന ഒരു കാരണം കൊണ്ട് ഒരേ ഒരു മകളെ അവരാറ്റുനോറ്റവർക്ക് കുറേ കാലത്തിന് ശേഷം ജനിച്ച മകളായിരുന്നു പ്രിൻസിമോള്. ആ കുഞ്ഞിനെ അവർക്ക് അതിൻ്റെ പേരിൽ അവർക്ക് നഷ്ടപ്പെട്ട് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ പ്രിൻസിപ്പൾ നഷ്ടപ്പെട്ടു പോയ വേദനയും വേവലാതിയും അവരുടെ ആ സങ്കടവും, ഒരച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം, സ്വന്തം മകള് സ്വന്തം കുഞ്ഞ് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ആ പരീക്ഷാ സമയത്ത് ആത്മഹത്യ ചെയ്ത ആ സമയത്ത് പിന്നീടുള്ള എല്ലാ വർഷങ്ങളും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിരന്തരമായിട്ട് ആ മരണ ദിവസം ഇവർ മരണ ദിവസമാണോ എന്ന് ചോദിച്ചാൽ ശരിയായിട്ട് പറഞ്ഞാൽ മരണ ദിവസം ആണ്. പക്ഷേ ആ ദിവസത്തിന് വ്യത്യാസമുണ്ട്. കാരണം പരീക്ഷാ റിസൾട്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ പരീക്ഷാ റിസൾട്ട് വരുന്ന ദിവസവുമാണ് മേരി അമ്മയും ചാക്കോച്ചായനും ഇങ്ങനെ ബക്കറ്റ് നിറയെ മധുരം മധുരതരമായിട്ടുള്ള സേമിയ പായസവും ഉണ്ടായിക്കൊണ്ട്, ചില സമയത്ത് അടപ്രഥമനായിരിക്കാം, സേമിയ പായസമായിരിക്കാം, പരിപ്പ് പായസമായിരിക്കാം, പിന്നെ കടലപ്രഥമനായിരിക്കാം, ഏത്തയ്ക്ക പ്രഥമനായിരിക്കാം, അങ്ങനെ പല പായസവുമായിട്ട് ഞാൻ അവരോട് വിശദമായി സംസാരിച്ചപ്പോൾ അവർ പറയുകയുണ്ടായി. അവർ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ വരും. കാരണം പരീക്ഷയ്ക്ക് പാസ്സായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും, അവർ പാസ്സായോ തോറ്റോ ജയിച്ചോ എന്നുള്ളതല്ല, പരീക്ഷ കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും അവർ ഇങ്ങനെ മധുരം വിതരണം ചെയ്യും. കാരണം അവരെ കുട്ടികളെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്, കുട്ടികളെ അഭിനന്ദിക്കുകയാണ്, മധുരം നൽകി അവരെ അഭിനന്ദിക്കുകയാണ്. കുട്ടികൾ ആരോടും അവരോട് ചോദിക്കാറില്ല, അമ്മച്ചി നിങ്ങൾ എന്തിനാണ്, അല്ല ചാച്ചാ എന്തിനാണ് നിങ്ങൾ ഈ പായസം വിതരണം ചെയ്യുന്നതെന്ന് ഒരു കുഞ്ഞു പോലും ചോദിക്കാറില്ല. അവരൊക്കെ കരുതുന്നത് ഇവർ സന്തോഷം കൊണ്ട്, അല്ലെ അവരുടെ മകൾക്ക് എ പ്ലസ് കിട്ടി, അല്ലെ ഫുൾ എ പ്ലസ് കിട്ടി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കാം, അതിൻ്റെ ബേസിസിലാണ് ഇവർ കൊടുക്കുന്നത് എന്ന് മാത്രമാണ് എല്ലാ ആളുകളും കരുതുന്നത്. ആരും അവരോട് ചോദിക്കാറില്ല. ചോദിക്കുന്നവരോട് ആരോടും അവരതിന് ഉത്തരം പറയാറുമില്ല. അങ്ങനെ ഉത്തരം പറയാനായിട്ട് അവരങ്ങനെ താല്പര്യപ്പെടാറുമില്ല, താല്പര്യപ്പെടുന്നതുമില്ല. പക്ഷേ ഞാൻ എനിക്കൊരു കൗതുകം തോന്നിയത് കൊണ്ടും എൻ്റെ സ്വഭാവം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക, മനസ്സിലാക്കി എടുത്തില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ മേരിയമ്മയോടും ചാക്കോച്ചായനോടും ഞാൻ ചോദിച്ചത്, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ മധുരം വിതരണം ചെയ്യുന്നതെന്ന്. ഞാൻ അവർക്ക് ഒത്തിരി സങ്കടം അവർക്ക് തോന്നിയെങ്കിലും ഞാൻ അവരോടത് ചോദിക്കാൻ നിർബന്ധിതരാകുകയും അവരെന്നോട് ആ പ്രിൻസിമോളുടെ കഥ എന്നോട് പറയുകയും ചെയ്തത്. മേരിയമ്മയുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോഴേക്കും ആദ്യമൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ വളരെയേറെ സങ്കടമായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞു, എല്ലാ അമ്മമാരും, ഞാൻ പറഞ്ഞു ഞാനൊരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യണം, ഇതിൽ കൂടി പറയണം, അപ്പം ഒരു അമ്മ എല്ലാവരോടും പറയണം, ഒരിക്കലും കുഞ്ഞുങ്ങളെ പരീക്ഷയ്ക്ക് മാർക്ക് തോറ്റു അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ തോറ്റുപോയി അവരുദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള വിജയം ലഭിച്ചില്ല എന്ന് കരുതി ഒരിക്കലും കുഞ്ഞുങ്ങളെ വഴക്ക് പറയരുത്. കാരണം അവർ ജയിച്ചോ തോറ്റോ അത് കഴിഞ്ഞ സംഗതിയാണ്. പിന്നീട് അവരെന്തെങ്കിലും തോറ്റിട്ടുണ്ടെങ്കിൽ വീണ്ടും അവരെ പഠിക്കാനായിട്ട് വിടുക, അല്ലെങ്കിൽ റീവാലുവേഷന് വേണ്ടിയിട്ട് വിടുക, അത് നമുക്ക് അവസരങ്ങളുണ്ടല്ലോ. പക്ഷേ അവരുടെ മനസ്സിങ്ങനെ കുഞ്ഞു കളങ്കമില്ലാത്ത ചെറിയ മനസ്സാണ് അവരുടേത്. അവർക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന സംഗതികളൊന്നും താങ്ങാൻ സാധിച്ചു എന്ന് വരികയില്ല, അല്ലെങ്കിൽ അവർക്ക് കുറ്റബോധം കാണും. തങ്ങളുടെ കൂട്ടുകാരികളും കൂട്ടുകാരന്മാർക്കുമൊക്കെ വലിയ വലിയ നല്ല നല്ല മാർക്ക് കിട്ടി അവരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മളെ ഞങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയാണ് അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെ പറയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് വിഷമമാകും. ചിലപ്പോൾ അത് താമ അവർക്കത് താങ്ങാൻ സാധിച്ചു എന്ന് വരികയില്ല. അങ്ങനെ താങ്ങാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾ എന്താ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രിൻസിമോൾ ചെയ്ത പോലെ ഏതെങ്കിലും ഒരു കുഞ്ഞ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിനിയും അത് സഹിക്കാൻ പറ്റത്തില്ല. ലോകത്തിൽ ഒരു കുഞ്ഞും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. എല്ലാവരെയും ഞങ്ങളതുകൊണ്ട് അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങൾ മധുരം വിതരണം ചെയ്യുകയാണ്. ഞങ്ങളുടെ മോള് പോയ ദിവസമാണ്. മോള് പത്താം ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചത്. മാതാപിതാക്കളായ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അറിവുകേട് കൊണ്ട് അവളോട് മിണ്ടാതിരിക്കുകയും അവളോട് വഴക്കുണ്ടാക്കുകയും അവളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവൾക്ക് എ പ്ലസ് കുറഞ്ഞു പോയിട്ടുണ്ട്. ശരി, വലിയ കുറ്റപ്പെടുത്തലൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ മുഖഭാവം കൊണ്ടും മറ്റു പല കാര്യം കൊണ്ടും ഞങ്ങളങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മോൾക്കത് സഹിച്ചില്ല. അതിന് അവൾ കണ്ടെത്തിയ ഒരേ ഒരു ഉപാധി മരണമെന്ന ഉപാധിയായിരുന്നു. അത് പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ, അത് നമ്മൾ അങ്ങനെ പറഞ്ഞതല്ല എന്ന് ഓർത്തത്. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ അമ്മമാരോടും എല്ലാ മാതാപിതാക്കളോടും മേരിയമ്മ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അവരെ ഒരിക്കലും അവഹേളിക്കുകയോ അല്ലെങ്കിൽ അവരെ തരം താഴ്ത്തി കാണുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. അവരോട് പറയുക, സാരമില്ല, അടുത്ത തവണ മോൻ നന്നായിട്ട് പരി പഠിച്ച് പാസ്സായി പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങിച്ചാൽ മതി, നമുക്കിനിയും ധാരാളം അവസരങ്ങളുണ്ടല്ലോ, അതല്ലെങ്കിൽ നമുക്കുള്ള മാർക്ക് കൊണ്ട് തൃപ്തിപ്പെടാം, ഇനി വരുന്ന പരീക്ഷയിലൊക്കെ മോന് നന്നായിട്ട് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ മോള് നന്നായിട്ട് പഠിച്ചാൽ മതി എന്ന് മാത്രമേ പറയാവുള്ളൂ എന്ന് മേരിയമ്മയുടെ ആ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട്, ആ ഒരു അപേക്ഷ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സങ്കടം വരുമ്പോൾ, മകൾ ആത്മഹത്യ ചെയ്ത് അല്ലെങ്കിൽ മകൾ മരിച്ചു പോയ ആ സങ്കടത്തും കൊണ്ട് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ഇനി ഒരിക്കലും വേറെ കുഞ്ഞിന് ആ ഒരു ഗതി വരരുത് എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് മധുരം വിതരണം ചെയ്യുന്ന ആ അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിലെ സങ്കടം എന്നേക്കുമായിട്ടില്ലാതെയാകട്ടെ. അവർക്ക് സന്തോഷത്തോടെ സുഖമായി മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ആ ഒരു മനക്കരുത്ത് സർവേശ്വരൻ അവർക്ക് നൽകട്ടെ എന്നുള്ള ആ പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവായി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ദയവ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടുള്ളൊരു മനോഭാവം ഉണ്ടാകുന്നത്. ഏവരും സുഖമായി സന്തോഷകായ സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തേക്ക് വിടവാങ്ങുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം. Thank you all.